നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ക്ലാസിക്കൽ നൃത്ത രൂപങ്ങളിൽ തിളങ്ങി രണ്ടാം ദിനത്തിൽ വണ്ടൂർ ഉപജില്ലാ കലോത്സവ വേദികൾ. വേദി ഒന്നിലും മൂന്നിലുമായാണ് ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം മുതലായവ അരങ്ങേറിയത്. രണ്ടാം ദിനത്തിൽ മഴ കാര്യമായി ശല്യം ചെയ്തിട്ടില്ല.
ரி த ரி த கி ந த க ந க ஜம் த ஜம் கி த த க த த ரி த ரி த கி ந த க ந க ஜம்.
രണ്ടാം ദിനത്തിൽ കാണികൾ പൊതുവെ കുറവായിരുന്നു. നൃത്തം ആസ്വദിക്കുന്നവരും മത്സരാർത്ഥികളുടെ കൂടെ വന്ന അധ്യാപകരും രക്ഷിതാക്കളും മാത്രമാണ് വേദിക്ക് മുൻപിലുണ്ടായിരുന്നത്.
സബ് ജില്ലാ കലാമേളയുടെ രണ്ടാമത്തെ ദിനം ഇന്ന് വിചാരിച്ച പോലെ തന്നെ നമുക്ക് പരിപാടികൾ ടൈം ഷെഡ്യൂളിനനുസരിച്ച് തന്നെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല സുഖകരമായ കാലാവസ്ഥ. ഞങ്ങളെല്ലാവരും വളരെ ഹാപ്പിയാണ്. ആ, പങ്കെടുത്ത ഓരോ മത്സരാർത്ഥികളും സ്കൂളിൽ നിന്ന് വരുന്ന ടീം മാനേജേഴ്സും എല്ലാവർക്കും ടൈം വളരെ കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. അതിലെ സന്തോഷം അറിയിക്കുന്നു. അതുപോലെ തന്നെ നാളെയും നമുക്കിതുപോലെ വേദികൾ രാവിലെ ഒമ്പത് മണിക്ക് തന്നെ സജ്ജമാക്കണം. ഒമ്പത് മണി മുതൽ നമുക്ക് പരിപാടികൾ ആരംഭിക്കണം. നാളെയും ഇന്ന് രണ്ട് സ്റ്റേജിലാണ് നൃത്ത ഇനങ്ങൾ നടക്കുന്നത്. നാളെ ഇതേപോലെ ഒരു വേദിയിൽ, ഒന്നാം വേദിയിൽ നൃത്ത ഇനങ്ങളുണ്ട്. മഴയുടെ ശല്യമൊന്നുമില്ലെങ്കിൽ വേദി അത് തന്നെയായിരിക്കും. അല്ലെങ്കിൽ വേദി അത് മൂന്നിലേക്ക് മാറ്റുന്നതിനെ പറ്റിയും ആലോചിക്കുന്നുണ്ട്. ബാക്കി എപ്പോഴും നമ്മൾ പ്രതീക്ഷിത മഴ പ്രതീക്ഷിച്ച് തന്നെയാണ് നമ്മൾ വേദികളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ഇതിൽ പൂർണ്ണ സംതൃപ്തി, പ്രോഗ്രാം കമ്മിറ്റി വളരെ സംതൃപ്തി പ്രകടിപ്പിക്കുന്നു. നാളെ എല്ലാവരും കൃത്യസമയത്ത് തന്നെ വരണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
മറ്റു വേദികളിലായി ചൊല്ലൽ മത്സരങ്ങളും ആലാപന മത്സരങ്ങളും നടന്നു. കാര്യമായ പരാതികളില്ലാതെയാണ് രണ്ടാം ദിനത്തിലും കലോത്സവം സമാപിച്ചത്. News bureau, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.